ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ടെറസിങ്ങിനെ കുറിച്ചാണ്. ടെറസിങ്ങിന്റെ അളവ് എഴുതുന്നത് എങ്ങനെയെന്നുള്ളത് ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടെറസിങ്ങിന്റെ അളവ് എങ്ങനെ എഴുതാന്നുള്ളതും ടെറസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് ചെരിഞ്ഞ ഒരു പ്രതലമുള്ള സ്ഥലമാണെന്ന് വിചാരിക്കാം. ചെരിഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ തട്ട് തിരിക്കുന്നത്. അപ്പോൾ തട്ട് തിരിക്കുമ്പോൾ ഇതിന് ഒരു ചെരിഞ്ഞ സ്ഥലമാണെങ്കിൽ ആ ചെരിഞ്ഞ സ്ഥലം നീളത്തിൽ അങ്ങനെ അങ്ങോട്ട് ചെരിഞ്ഞുകൊണ്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതിനൊരു ഏഹ് വീതി ഉണ്ടാവും. ഈ ഒരു വീതിയിൽ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിനെ ഇതിനെ വിടുത്ത് എന്ന് പറയാം. ലെങ്ത്ത് എന്ന് പറയുന്നത് ഈ സ്ഥലം എത്രത്തോളം നീളമുണ്ടോ അത്രയുള്ളത് ലെങ്ത്ത്. ഇവിടെ എല്ലാം ലെങ്ത്താണ്. ആ ലെങ്ത്ത് ഒറ്റയടിക്ക് ഈ ഒരു ലെങ്ത്തും ഇതിന്റെ ഒരു വിടുത്തും ഇതിന്റെ ഒരു ഡെപ്തും, length into width into ഡെപ്താണ്. Depth ചിലപ്പോൾ രണ്ട് ഡെപ്തുകളുണ്ടാവും. ഇവിടെ ആദ്യം ഇവിടെ മണ്ണെടുത്തിട്ട് ഈ ഭാഗം മണ്ണെടുത്തിട്ട് ഇവിടെയുള്ള മണ്ണുകളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഡെപ്ത് ഉണ്ട്. ഇതെല്ലാം എടുത്തിട്ട് ഇവിടെ താഴോട്ട് താത്തിയിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ കുറച്ച് ഹൈറ്റിലും ചെയ്യും. അപ്പം മഴവെള്ളം വീഴുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങോട്ടേക്ക് കവർ ചെയ്തിട്ട് മഴവെള്ളം വീഴുന്നതാണ്. അപ്പോൾ D one plus D two D one plus D two divide by two ആണ് എടുക്കേണ്ടത്. നമ്മൾ മൺവരമ്പ് ചെയ്തപ്പോൾ length into width into height എന്ന് ചെയ്തപ്പോൾ, എച്ച് എന്ന് ചെയ്തപ്പോൾ വിടുത്തിനെ നമ്മൾ ആവറേജ് ആക്കിയിരുന്നു. Length width W one plus W two divided by two into height എന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ അത് ഡെപ്ത് ആയിട്ടാണ് മാറുന്നത്, എത്രത്തോളം ആയം എന്നുള്ളത്. ഡി വൺ ഈ ഭാഗത്തുള്ള മണ്ണ് എടുക്കുന്നതിനുള്ള ആയവും അതുപോലെ ഇവിടെ ഒരു കട്ടിങ്ങും ഉണ്ടെങ്കിൽ ഡി വൺ ഇവിടെയുള്ള ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ തൊണ്ണൂറ്, അതുപോലെ ഇവിടെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ പോയിൻറ്റ് ത്രീ ആണെങ്കിൽ point nine plus point three divided by two എന്ന് പറഞ്ഞു വരും. അപ്പോൾ ഒമ്പത് മൂന്ന് പന്ത്രണ്ട്, ഒന്ന് പോയിൻറ്റ് രണ്ട് ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ ഡെപ്ത് കിട്ടിയത് പോയിൻറ്റ് സിക്സ് ആണ്. അതുപോലെ വിടുത്ത് വിടുത്ത് ഏകദേശം ഒരു മൂന്ന് മീറ്ററോ നാല് മീറ്റർ വിടുത്തിലാണ് ചെയ്യുന്നതെങ്കിൽ നാല് എന്ന് കിട്ടും. ലെങ്ത്ത് ഒരാൾ എടുക്കുന്ന ആവറേജ് എത്രയാണെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഇതിലുള്ള ലെങ്ത്ത് ലെങ്ത്ത് ഒരു ഇരുപത് മീറ്റർ നീളത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ഇരുപത് ഇൻറ്റു നാല് ഇൻറ്റു പോയിൻറ്റ് സിക്സ് എന്നാണ്. ഇത് എത്ര ആൾ ചെയ്യണം എന്നുള്ളതൊക്കെ പിന്നീട് കണ്ടെത്താം. ആദ്യം ഇതിന്റെ മെഷർമെൻറ്റ് എന്ന് നമുക്ക് നോക്കാം. ഇരുപത് ഇൻറ്റു നാല് ഇൻറ്റു പോയിൻറ്റ് സിക്സ് അഥവാ ഇരുപത് ഇൻറ്റു നാല് ഇൻറ്റു പോയിൻറ്റ് സിക്സ് നിങ്ങൾ കാൽക്കുലേറ്ററിൽ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് എന്ന് കിട്ടും. അത് നാൽപ്പത്തെട്ട് എം ക്യൂബാണ്. നീളമുണ്ട്, വീതിയുണ്ട്, അതുപോലെ ഡെപ്ത് ഉണ്ടെങ്കിൽ അതിനെ നാ എം ക്യൂബിലേക്കാണ് മാറുക. അപ്പോൾ നാൽപ്പത്തെട്ട് എം ക്യൂബ് എന്ന് കിട്ടും. ഒരു എം ക്യൂബ് ചെയ്യാൻ എത്രയാണ് പൈസ എന്ന് നോക്കിയിട്ട് നാൽപ്പത്തെട്ട് എം ക്യൂബ് ചെയ്യുന്നതിന് എത്ര ആളിന് കണ്ടെത്താൻ നമുക്ക് സുഖമാണ്. അപ്പോൾ അതുപോലെ ഈ ടെറസിങ് ഇത്ര നീളത്തിലുള്ളത് അങ്ങനെ പോകും. ഇതിന്റെ വീതി, അതിന്റെ ഡെപ്ത്ത്, വീതി വിടുത്ത് തന്നെ കാണിക്കുക, ലെങ്ത്ത് ലെങ്ത് ആയിട്ടും കാണിക്കുക. ഇത് എത്ര ആൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഒരാൾക്ക് ഒരു എം ക്യൂബിന് എത്ര രൂപ ആവുന്നു എന്നുള്ളത് കണക്കാക്കിയിട്ടാണ് തീരുമാനിക്കുക. അത് നിങ്ങൾക്ക് ജനകീയ എസ്റ്റിമേറ്റ് പഞ്ചായത്തുകളിൽ നിന്നും തരുമ്പോൾ തന്നെ പറയും, ഒരാൾ ഇത്ര എടുക്കണം, പത്ത് ആൾക്കാരാണ് എടുക്കുന്നതെങ്കിൽ ഇന്ന രീതിയിൽ എടുക്കണം.
ഇതെല്ലാം സൈറ്റ് കണ്ട് വിസിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എത്രത്തോളം സ്ലോപ്പ് ഉണ്ട്, എത്രത്തോളം ഡെപ്ത് അവിടെ വരാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കിയിട്ട് അതിനുള്ള എസ്റ്റിമേറ്റും അതിനുള്ള പ്രിപ്പറേഷനും ആയാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്കായിട്ട് ക്ലിയർ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ആയിട്ടില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. തൊഴിലാളികൾക്ക് അധികം വർക്ക് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ വർക്ക് തീർക്കേണ്ടതായി വരും. അപ്പോൾ അതെല്ലാം നോക്കി കണ്ടും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ എം ക്യൂബിനുള്ള ചാർജ് നമുക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയത് ടെറസിംഗ് ആണ്. ടെറസിങ്ങിനുള്ളത് എങ്ങനെയാണ് മെഷർമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് മെഷർമെൻറ്റ് എഴുതുന്ന നേരം ഞാൻ അതിൻ്റെ യൂണിറ്റിനുള്ള പൈസ കാണിച്ചിട്ടില്ല, കാരണം സെക്യൂർ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നുള്ളൂ. ഈ എസ്റ്റിമേറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് സെക്യൂർ. സെക്യൂറിൽ ഒരു എം ക്യൂബിന് ഇത്ര ഡാറ്റ കിട്ടണമെങ്കിൽ ആ ഡാറ്റ കിട്ടിയാലേ ഉള്ളൂ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു എം ക്യൂബിന് എത്ര ചാർജ് എന്ന് കണക്കാക്കിയിട്ട് അത് എത്ര രൂപക്ക്, മുന്നൂറ്റി നാൽപ്പത്താറ് രൂപക്ക് ഒരാൾ ചെയ്യുകയാണെങ്കിൽ എത്ര എം ക്യൂബ് ചെയ്യണമെന്നും അതിന് എത്ര ലെങ്ത്തിലും എത്ര വിടുത്തിലും എത്ര ഡെപ്തിലും ചെയ്യണമെന്ന് കണക്കാക്കിയിട്ടുണ്ടാവും. ഒരു സ്കിൽഡ് ലേബർ ചെയ്യേണ്ട അത്രയും ചെയ്തിട്ടില്ലെങ്കിലും ഒരു അത്യാവശ്യ ക്വാണ്ടിറ്റി ചെയ്യാനുണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ ലഭിക്കുകയും അതിനുള്ള എല്ലാ സോഴ്സുകളും പേപ്പറുകളും റെഡിയാക്കി കൊടുത്താൽ മേറ്റുമാർക്ക് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് ടെറസിങ്. ടെറസിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്ന് തെങ്ങ് നടുകയോ റബ്ബർ നടുകയോ, റബ്ബറിനുള്ള പ്ലാറ്റ്ഫോം തിരിക്കുന്നതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഇതിനുള്ളിലുള്ള ഭാഗം. അപ്പോൾ ടെറസിങ് ചെയ്യുന്നതിന് മുന്നേ ഒരു സ്ഥലത്ത് കാടുണ്ടെങ്കിൽ കാട് വെട്ടേണ്ടി കാട് വെട്ടിയെടുക്കേണ്ടി വരും. പുല്ലും കാര്യങ്ങളും വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചെത്തി സ്മൂത്താക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഡാറ്റകൾ ചിലപ്പോൾ അതിലേക്ക് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പണികൾ അതിലുണ്ട് എങ്കിൽ ഞാൻ ഇത് ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ടായിരുന്നു, അതിലുണ്ട്. അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. ചാനൽ ജസീല അസ്മൽ എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനുള്ളിലുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. കാരണം അതിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താമെന്നുള്ളത് അത് പ്രത്യേകമായി നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുകയും എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ആ വർക്കുകൾ അതിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ ഓരോരുത്തരും എത്ര അളവ് ചെയ്യണമെന്നുള്ളത് എസ്റ്റിമേറ്റ് ആക്കി കഴിഞ്ഞാൽ ജനകീയ എസ്റ്റിമേറ്റിൻ്റെ രൂപത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിലുള്ള ഓവർസിയറോ എ ഇയോ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതാണ്. പത്ത് ആൾക്കാർ വീതം ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ എല്ലാം അതിൽ വരും. അതുപോലെ ഇതിൽ ടെറസിങ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കാട് വെട്ടാനുണ്ടാവും, പുല്ല് ചെത്താനുണ്ടാവും, വേരുകൾ വലിയ വേരുകളും അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പിഴുത് കളയാനുണ്ടാവും. അങ്ങനത്തെ എല്ലാ ഡാറ്റകളും ഉൾപ്പെടുത്താനുള്ളത് നിങ്ങൾ പ്രത്യേകമായിട്ട് പഞ്ചായത്തിൽ അറിയിക്കണം. എസ്റ്റിമേറ്റ് ചെയ്തതിന് ചെയ്യുന്നതിന് മുന്നേ ഇത്തരം കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രയോജനപരമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അഥവാ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഞങ്ങൾ അതിനനുസരിച്ചുള്ള മറുപടികൾ നൽകിയിട്ടുള്ളതാണ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യമേ തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ചാനലിൽ കയറിയിട്ട് നിങ്ങളൊന്ന് വാച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബൈ.